വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണി. തിരുവനന്തപുരം പേട്ട പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ചായക്കൊടി ലൈൻ. അവിടെ ഒരേ കോമ്പൗണ്ടിലുള്ള മൂന്ന് വീടുകൾ. ഒന്നിന്റെ പേര് ഏതൻ, അതിന്റെ ഉടമ സൈമൺ ലാലൻ. അയാളാണ് ആ കെട്ടിടങ്ങളുടെ അവകാശി. ബാക്കിയുള്ള രണ്ട് വീടുകൾ അയാൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. കൃത്യം ഏതാണ്ട് രണ്ട് മണിയോടുകൂടി അയാൾ വീടിന്റെ പുറത്തിറങ്ങി. നേരെ പോയത് തൊട്ടടുത്തുള്ള പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക്. അവിടെ ചെന്ന ഈ സൈമൺ പോലീസിനോട് ഒരു കാര്യം പറഞ്ഞു. രാത്രിയിൽ തന്റെ വീടിനുള്ളിൽ ഒരു കള്ളൻ കടന്നു കയറി. താൻ അയാളെ പിടികൂടി. പ്രതിരോധിക്കുന്നതിന് ഇടെ അയാൾക്ക് സാരമായി പരിക്കേറ്റു. അയാളിപ്പോൾ തന്റെ വീടിനുള്ളിൽ വീണ് കിടക്കുകയാണ്. ഈ വിവരം കേട്ട പേട്ട പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ഈ സൈമണിന്റെ വീട്ടിലേക്ക് പാഞ്ഞെത്തി. വീടിനുള്ളിലെ കയറിയ പോലീസ് ഉദ്യോഗസ്ഥർ അവിടുത്തെ രണ്ടാമത്തെ നിലയിലെ ഒരു മുറിയിൽ ഒരു ചെറുപ്പക്കാരൻ രക്തം വാർന്ന് കിടക്കുന്ന കാഴ്ച കണ്ടു. പോലീസ് പരിശോധിച്ചു. ചെറുപ്പക്കാരന്റെ മരണം സംഭവിച്ചിരിക്കുന്നു. രാത്രിയിൽ കാമുകിയെ കാണാൻ കയറി അച്ഛന്റെ കൊലക്കത്തിക്ക് ഇരയായി മരണപ്പെട്ട അനീഷ് ജോർജിന്റെ കഥ. Walk With R Shyam മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ചായക്കൊടി ലൈനിൽ തന്നെയുള്ള ജോർജ് കുട്ടിയുടെയും ജോളി ജോർജിന്റെയും ഇളയ മകനാണ് ഈ അനീഷ് ജോർജ്. തിരുവനന്തപുരം നാലാഞ്ചിറ ബദനി കോളേജിലെ ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥി. മരണപ്പെടുമ്പോൾ അനീഷിന്റെ പ്രായം പത്തൊൻപത് വയസ്സ് മാത്രമായിരുന്നു. ഈ അനീഷ് ജോർജിന്റെ വീട്ടിൽ നിന്നും കേവലം എണ്ണൂറ് മീറ്റർ മാത്രം അകലെയാണ് ഈ സൈമണിന്റെ വീടുള്ളത്. സൈമണിന് രണ്ട് പെൺമക്കളാണ്. സൈമൺ ഏതാണ്ട് ഈ സംഭവം നടക്കുന്നതിന് ഏതാണ്ട് ഒന്നര വർഷം മുമ്പാണ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് തിരികെ തിരുവനന്തപുരത്തേക്ക് വന്നത്. പിന്നീട് കുടുംബത്തോടൊപ്പം താമസിക്കുകയായിരുന്നു. അനീഷ് ജോർജ് ഈ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു. പ്രത്യേകിച്ചും ഈ സൈമണിന്റെ ഭാര്യ ഈ അനീഷിനെ ഒരു മകനെ പോലെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ വലിയ സ്വാതന്ത്ര്യം ഈ ചെറുപ്പക്കാരന് ഉണ്ടായിരുന്നു. അവിടെ വലിയൊരു സൗഹൃദബന്ധം സൗഹൃദം സ്ഥാപിക്കാൻ ഈ അനീഷിനെ കൊണ്ട് സാ- സാധിക്കുകയും ചെയ്തു. ഈ രണ്ട് കുടുംബവും ഒരേ ഇടവകക്കാരാണ്. അങ്ങനെയിരിക്കെ ഈ സൈമണിന്റെ മകൾ പള്ളിയിലെ ഗായക സംഘത്തിലേക്ക് എത്തി. ഈ ഗായക സംഘത്തിൽ നേരത്തെ തന്നെ ഈ അനീഷ് ജോർജ് ഉണ്ട്. അവിടെ വെച്ച് ഇവർക്ക് കൂടുതൽ അടുത്ത് ഇടപഴകാനും സംസാരിക്കാനുമൊക്കെ സാധിച്ചു. അങ്ങനെ ഈ ബന്ധം ഒരു പ്രണയത്തിലേക്ക് വളർന്നു. വീട്ടുകാരൊന്നും ആദ്യം ഈ സംഭവം അറിഞ്ഞിരുന്നില്ല. പക്ഷേ പതിയെ പതിയെ കാര്യങ്ങൾ കുടുംബത്തിലേക്ക് എത്തുകയുണ്ടായി. പ്രത്യേകിച്ചും അനീഷ് ജോർജിന്റെയും അതുപോലെ തന്നെ ഈ സൈമണിന്റെയും വീട്ടിലേക്ക്.
സൈമൺ നാട്ടിലെത്തിയ ശേഷം ഈ അനീഷിനെ നേരിൽ കാണുകയും രണ്ട് തവണ ഈ അനീഷിനെ താക്കീത് ചെയ്യുകയും ചെയ്തു. പ്രത്യേകിച്ചും ഈ സൈമണിന്റെ രണ്ട് പെൺ പെൺമക്കളാണ് ഉള്ളത്. ഈ സംഭവം നടക്കുമ്പോൾ ഈ രണ്ട് കുട്ടികളും മൈനറാണ്. ഈ അനീഷിന്റെ കാമുകി എന്ന് പറയുന്ന കുട്ടിയും ആ സമയത്ത് പ്രായപൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിക്ക് പിന്നാലെ നടക്കരുത് എന്ന് ഈ സൈമൺ പലതവണ ഈ അനീഷിനെ വാൺ ചെയ്തു. പക്ഷേ ഈ അനീഷ് അത് കേൾക്കാൻ തയ്യാറായില്ല. ആദ്യഘട്ടത്തിലൊക്കെ ഇതൊരു സൗഹൃദം മാത്രമാണെന്ന് പറഞ്ഞ അനീഷ് പിന്നീട് സൈമൺ പല പരിശോധനകൾ നടത്തിയപ്പോൾ കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നു. സൈമണിന്റെ മുൻപാകെ ഈ അനീഷിന് പറയേണ്ടി വന്നു. ഒരു ചെറിയ പയ്യൻ, ഒരു ചെറിയ പ്രായക്കാരൻ, അയാളുടെ പ്രവൃത്തി എന്ന നിലയിൽ കാണാൻ പക്ഷേ സൈമൺ തയ്യാറായിരുന്നില്ല. സൈമണിന് ഈ ചെറുപ്പക്കാരനോട് ഒരു വല്ലാത്ത പക അത് ഉണ്ടായി. ഏത് രീതിയിലും ഈ പ്രണയബന്ധം അവസാനിപ്പിക്കണം എന്നൊരു തീരുമാനം സൈമൺ എടുത്തു. അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി എത്തുന്നത്. അന്നേ ദിവസം രാത്രി ഏതാണ്ട് പതിനൊന്ന് മണി മുതൽ പുലർച്ചെ ഒന്ന് മുപ്പത് വരെ ഈ പെൺകുട്ടിയുമായി ഈ അനീഷ് ജോർജ് ഫോണിൽ സംസാരിച്ചിരുന്നു. പോലീസ് പിന്നീട് ഈ കുട്ടിയുടെ C D R call details records ഒക്കെ എടുത്തപ്പോൾ അതിൽ നിന്നും ഇക്കാര്യം വ്യക്തമായതാണ്. ഈ ഒന്ന് മുപ്പതിന് ശേഷമാണ് അനീഷ് നേരെ സൈമണിന്റെ വീട്ടിലേക്ക് വരുന്നത്. ഈ വീട്ടിലേക്ക് വരുന്ന രീതിയും അതും ഒരു പ്രത്യേക തരത്തിലാണ്. ഈ അനീഷിന് നേരായി, അതായത് ഈ ചായക്കൊടി ലൈനിലൂടെ നേരെയുള്ള റോഡിൽ കൂടി തന്നെ സൈമണിന്റെ വീട്ടിലേക്ക് എത്താമെന്നിരിക്കെ അനീഷ് എത്തിയത് വീടിന് പിൻഭാഗത്തുള്ള വയലിലൂടെയാണ്. ചതുപ്പ് നിറഞ്ഞ പ്രദേശത്തോടു കൂടി എത്തിയ ആ പ്രദേശത്തൂടെ എത്തിയ ഈ അനീഷ് മതിൽ ചാടി കടന്നു. മതിൽ ചാടി കടന്ന ശേഷം ഈ പിൻവാതിലിൻ്റെ അകത്തൂടെ വീടിനുള്ളിൽ പ്രവേശിച്ചു. ഈ കുട്ടി തന്നെയാണ് ആ പിൻവാതിൽ അന്ന് തുറന്നു കൊടുത്തത്. അതിനുശേഷം ഈ അനീഷ് നേരെ രണ്ടാമത്തെ നിലയിലുള്ള ഈ പെൺകുട്ടിയുടെ മുറിയിലേക്ക് എത്തി. ഈ മുറിയിൽ ഈ അനീഷ് എത്തിയപ്പോൾ തന്നെ സൈമൺ ഉണർന്നു. പ്രത്യേകിച്ചും ശബ്ദം ഈ സൈമൺ കേട്ടു. അയാൾ നേരെ ഈ മുറിക്ക് മുന്നിലെത്തി കതകിൽ കൊട്ടി. പക്ഷേ ഈ കുട്ടിയോ ഈ റൂമിലുള്ള അനീഷോ തുറക്കാൻ തയ്യാറായില്ല. സൈമണിന് വല്ലാത്ത അരിശമായി. കാരണം ഈ മുറിക്കുള്ളിൽ അനീഷ് എത്തിയിട്ടുണ്ട് എന്ന് സൈമണിന് മനസ്സിലായിട്ടുണ്ട്. അത് താക്കീത് ചെയ്യാൻ വേണ്ടിയാണ് ഈ സൈമൺ, അതായത് പോലീസിന് അയാൾ കൊടുത്ത മൊഴി, ഏറ്റവും അവസാനം കൊടുത്ത മൊഴി അതായിരുന്നു. താക്കീത് ചെയ്യാൻ വേണ്ടി കതകിന് കൊട്ടി വിളിച്ചിട്ടും തുറക്കാൻ തയ്യാറായില്ല. ഇതോടുകൂടി ഈ അരിശം മൂത്ത സൈമൺ വീട്ടിലെ കറിക്കത്തി എടുത്തു. കറിക്കത്തിയുമായിട്ടാണ് പിന്നീട് ഇയാൾ ഈ മുറിക്ക് മുന്നിൽ കാവൽ നിന്നത്. പിന്നെയും കൊട്ടി വിളിച്ചു. പക്ഷേ ആരും തന്നെ ശബ്ദിക്കുന്നില്ല. കുട്ടികൾ അതിനുള്ളിൽ ഭയപ്പെട്ട് നിൽക്കുകയുമാണ്. സൈമൺ ഈ കതക് ചവിട്ടിപ്പൊളിച്ചു.
പിന്നാലെ ഈ സൈമണിനെ തള്ളി മാറ്റി അനീഷ് ഓടാനുള്ള ശ്രമവും നടത്തി. സൈമൺ ഇയാളെ കാലിൽ കുരുക്കി തറയിലിട്ടു. ഇതിനുശേഷം ഇടത് നെഞ്ചിൽ കത്തി ആഴ്ത്തിയിറക്കി. കത്തി ഈ നെഞ്ചിനുള്ളിൽ കയറിയിട്ടും അനീഷ് എഴുന്നേറ്റ് ഓടാൻ ശ്രമിച്ചെങ്കിലും മുതുകിൽ കുത്തിക്കൊണ്ട് സൈമൺ ഈ അനീഷിനെ വീഴ്ത്തി. അതിന് ശേഷമാണ് ഈ സൈമൺ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയും ഈ കള്ളക്കഥ പറയുകയും ചെയ്തത്. കൊലപാതകത്തിന് ശേഷം സൈമൺ ആദ്യം ചെയ്ത പ്രവൃത്തി ഭാര്യയെയും മക്കളെയും നിർബന്ധപൂർവം ഒരു ബന്ധുവീട്ടിലേക്ക് മാറ്റി എന്നതാണ്. അതിനുശേഷമാണ് ഇയാൾ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് ഈ കഥ പറഞ്ഞത്. പോലീസിന് ആദ്യം തന്നെ സംശയമുണ്ടായി, ഈ പറയുന്നത് സത്യമാണോ എന്ന്. പ്രത്യേകിച്ചും ഒരു കള്ളൻ എങ്ങനെ ഒരു ഡോറും പൊളിക്കാതെ ഒരു ലോക്കും പൊളിക്കാതെ ഒരു കള്ളൻ എങ്ങനെ ഇതിൻ്റെ അകത്ത് വന്നു? മാത്രമല്ല മരണപ്പെട്ട ആൾ തൊട്ടടുത്ത അടുത്ത് താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണെന്ന് കൂടി പോലീസിന് മനസ്സിലായി. പോലീസ് ഈ പെൺകുട്ടിയെ വിളിച്ചിരുത്തി. പ്രത്യേകിച്ചും പോലീ ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്, അതിനെ പോലീസ് സ്റ്റേഷനിലൊന്നും കൊണ്ടുപോയി കാര്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല, നിയമം അതിന് അനുശാസിക്കുന്നതുമില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ സമാധാനപരമായി ഈ പെൺകുട്ടിയോട് ചോദിച്ചപ്പോൾ പെൺകുട്ടി കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു. അന്നേ ദിവസം രാത്രിയിൽ താൻ പറഞ്ഞിട്ടാണ് ഈ അനീഷ് ജോർജ് വീട്ടിലേക്ക് വന്നത്. താനാണ് കതക് തുറന്നു കൊടുത്തത്. മുറിയിൽ അനീഷാണ് ഉള്ളതെന്ന് സൈമണിന് നന്നായി അറിയാമായിരുന്നു. കതക് ചവിട്ടി ചവിട്ടിപ്പൊളിച്ചതിന് പിന്നാലെ സൈമൺ അനീഷിനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ താനും തൻ്റെ സഹോദരിയും തൻ്റെ അമ്മയും ചേർന്ന് അത് തടഞ്ഞു. ഒരു കാരണവശാലും ഉപദ്രവിക്കരുത്, പറഞ്ഞു വിട്ടാൽ മതി എന്നുള്ള കാര്യം തൻ്റെ അമ്മ പറഞ്ഞു. അത് കേൾക്കാതെയാണ് ഈ അനീഷിനെ സൈമൺ കുത്തി വീഴ്ത്തിയത്. അതിനുശേഷമാണ് ഈ കൊലപാതകം പൂർണ്ണമാക്കിയത്. മുതുകിലടക്കം കുത്തി വീഴ്ത്തി ഈ കൊലപാതകം പൂർണ്ണമാക്കിയതെന്ന് ഈ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു. പെൺകുട്ടി തന്നെ ഈ ആയുധം കാണിച്ചു കൊടുത്തു. അതൊരു വാട്ടർ മീറ്ററിന് മുകളിൽ സൈമൺ ഒളിപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു. ഇത് ഈ പെൺകുട്ടി കാണുകയും ചെയ്തു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ പെൺകുട്ടി പറഞ്ഞു. ഇതോടുകൂടി സൈമന്റെ ഈ കള്ളത്തരം പൊളിഞ്ഞു. സൈമണിനെ വിളിച്ചിരുത്തി പോലീസ് കാര്യമായി ചോദ്യം ചെയ്തപ്പോൾ അനീഷാണ് അതിനുള്ളിൽ ഉള്ളതെന്ന് തനിക്ക് നേരത്തെ അറിയാമായിരുന്നെന്നും തൻ്റെ വീട്ടിൽ, പ്രത്യേകിച്ചും പ്രായപൂർത്തിയാകാത്ത തൻ്റെ മകളുള്ള മുറിക്കുള്ളിൽ കടന്ന ഒരാളോട് താൻ എങ്ങനെ പെരുമാറണം എന്നായിരുന്നു സൈമണിന്റെ പോലീസിനോടുള്ള ചോദ്യം. മാത്രമല്ല കൊല്ലണമെന്ന ഉദ്ദേശം തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും സൈമൺ പോലീസിനോട് പറഞ്ഞു. പക്ഷേ അതൊന്നും പോലീസ് ചെവിക്കൊണ്ടില്ല. പ്രത്യേകിച്ചും സൈമന്റെ ഭാര്യ, സൈമന്റെ മക്കൾ, അവരുടെയൊക്കെ തന്നെ മൊഴി ഈ സൈമണിന് എതിരായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഇവരുടെ പ്രണയബന്ധം അറിഞ്ഞ ശേഷം വീട്ടിൽ പലപ്പോഴും സൈമൺ കലഹിച്ചിരുന്നു. അതായത് ഭാര്യയോടും മക്കളോടും ഒക്കെ തന്നെ സൈമൺ കലഹിച്ചിരുന്നു. ഈ കേസിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും അത് തന്നെയാണ്. ഈ കേസിൽ മുപ്പത് സാക്ഷികളാണ് മൊത്തം ഉള്ളത്. പ്രോസിക്യൂഷന് മുപ്പത് സാക്ഷികളുണ്ട്. ഈ മുപ്പത് സാക്ഷികളിൽ പത്താമത്തെ സാക്ഷി സൈമന്റെ മകൾ തന്നെയാണ്. അതായത് ഈ അനീഷ് ജോർജിന്റെ കാമുകിയായിട്ടുള്ള പെൺകുട്ടി. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുറ്റപത്രമാണ് ഈ കേസിൽ പോലീസ് സമർപ്പിച്ചത്. ജഡ്ജി വിവിജ രാജേന്ദ്രന് മുൻപാകെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ പോലീസ് ഈ കുറ്റപത്രം സമർപ്പിച്ചു.
ദൃക്സാക്ഷിയുള്ള കേസാണ്. പ്രത്യേകിച്ചും ഈ കൊലപാതകം ആ കുട്ടി കണ്ടതാണ്. ആ കുട്ടിയുടെ മുമ്പിലാണ് ഈ സംഭവം ഉണ്ടായത്. ആ കുട്ടി പൂർണ്ണമായും പോലീസിന് ഇക്കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ സൈമണിന് കുരുക്ക് മുറുകുന്ന ഒരു കുറ്റപത്രമാണ് കോടതിയിൽ വന്നിരിക്കുന്നത്. ഈ കേസിന്റെ നിയമ നടപടികളൊക്കെ തന്നെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവത്തിലെ ഇരകൾ അത് രണ്ട് കുടുംബമാണ്. ഒന്ന് സൈമണിന്റെ കുടുംബം, രണ്ട് ഈ അനീഷ് ജോർജിന്റെ കുടുംബം. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അനീഷ് ജോർജിനെ ആ കുടുംബം വളർത്തിയത്. നേരത്തെ തന്നെ ഈ യുവാവ് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. അതായത് ഒരു രണ്ട് കൊല്ലം മുമ്പ്, ഈ സംഭവം നടക്കുന്നതിന് രണ്ട് കൊല്ലം മുമ്പ് വീട്ടുകാർ അറിയാതെ സുഹൃത്തുക്കൾക്കൊപ്പം ഈ അനീഷ് ജോർജ് കറങ്ങാൻ പോയിരുന്നു. അങ്ങനെ കറങ്ങാൻ പോകുന്നതിനിടെ ഈ യുവാവിന് അപകടം പറ്റുകയും ഏറെ നാൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയും ചെയ്തിരുന്നു. അതിനുശേഷം രാത്രികാലങ്ങളിൽ ഈ യുവാവ് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ശ്രദ്ധ ഇവരുടെ കുടുംബം കാണിച്ചിരുന്നു. അവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ചാണ് അന്ന് രാത്രിയിൽ ഈ അനീഷ് ജോർജ് ഇറങ്ങിപ്പോയത്. പ്രത്യേകിച്ചും പുതുവർഷമാകാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ കാമുകിയെ കാണണമെന്നുള്ള ആഗ്രഹം തോന്നിയത് കൊണ്ടാകാം ആ യുവാവ് ഇത്തരത്തിലുള്ളൊരു സാഹസം കാണിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഈ രണ്ട് കുടുംബങ്ങളെയും അറിയാവുന്നവരാണ് ആ ചായക്കൊടി ലൈനിൽ ഉള്ളവർ. അവരെയൊക്കെ തന്നെ ഞെട്ടിച്ചതാണ് ഈ അനീഷ് ജോർജിന്റെ കൊലപാതകം. വലിയ രീതിയിൽ ഈ കേസ് ചർച്ച ചെയ്യപ്പെട്ടു. ഈ കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ട് എന്ന് പലതരത്തിലുള്ള ആരോപണങ്ങൾ വന്നു. പക്ഷേ പോലീസ് കൃത്യമായി അന്വേഷിച്ചപ്പോൾ ഈ സൈമണിന്റെ ഭാര്യ, അവരുടെ മക്കളെല്ലാം തന്നെ നിരപരാധികളാണ്. മറിച്ച് ഈ സൈമൺ മാത്രമാണ് ഈ കേസിലെ പ്രതിയെന്ന് പോലീസിന് കണ്ടെത്തി. അതിനനുസരിച്ചാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.